ഒരാളും നിർബന്ധിപ്പിക്കാൻ പാടില്ല ബലാത്കാരമില്ല അത് എല്ലാത്തിലും മരിക്കുന്ന സമയത്ത് ഒരാള് അത് ചൊല്ലിയിട്ടാണ് അയാൾ മരിക്കേണ്ടത് അപ്പൊ ഒരാള് എങ്കിൽ അയാള് നിർബന്ധിപ്പിച്ച് ചൊല്ലിക്കാൻ പറ്റുമോ എന്നാണ് വിശദീകരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചൊല്ലിക്കാൻ പാടില്ല അതേ സമയത്ത് മരണമാസന്നമായ ആളുടെ സമീപത്ത് ചെന്നിട്ട് ൊല്ലൊടുക്കണം അതിങ്ങനെ കേൾക്കുമ്പോ അയാൾ ഇങ്ങനെ ചൊല്ലണം അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ അതിന് റിഖറുമായി നല്ല ബന്ധം വേണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുമ്പോഴും രാത്രി സമയങ്ങളിലുമെല്ലാം റിഖറുകൾ അത് ജീവിതത്തിൽ ഒരു ഹരമായി എല്ലാ ദിവസവും അത് അല്പസമയം അത് നാവുകൊണ്ട് ചൊല്ലുന്നവരായി നമ്മൾ മാറണം അങ്ങനെ മാറിയാൽ മരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ആരെയും നിർബന്ധത്തിന്റെ ഒരു ആവശ്യവും നമുക്കുണ്ടാവുകയില്ല ആരെങ്കിലും ചെല്ലുന്നത് കേൾക്കുമ്പോഴേക്ക് നമ്മൾ അറിയാതെ ഇങ്ങനെ ചൊല്ലിപ്പോകും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ചെയ്യട്ടെ എല്ലാം നിന്നാണ് നമുക്ക് ലഭിക്കുന്നത് ആ റബ്ബിൽ നമ്മൾ എല്ലാ ദിഖറുകളും ഔറാദുകളും അത് ഏതെങ്കിലും ഒരു മഹാന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ ഇജാസത്തോടുകൂടെ അല്ലാതെ മദനീയത്തിലെ ഒന്നും നമ്മൾ ആരംഭിച്ചിട്ടില്ലാ വണ മതനീയം കുടുംബം ചൊല്ലുകയാണ് അത് പതിവാക്കാൻ വേണ്ടി പറഞ്ഞത് ഹദ്ദിന്റെ റാത്തീബ്നെല്ലാം മഹാന്മാർ ണെങ്കിലും അതുപോലെ തുടക്കത്തിലുള്ള ഒരു മഹാന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ നമ്മൾ ആരംഭിച്ചിട്ടില്ല എല്ലാ മഹാന്മാരുടെ പൊരുത്തത്തിലാണ് മഷാ മദനീയത്തിന്റെ നൂറ്റി പതിനൊന്ന് വീടുകളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി മഹാനായ സയ്യിദ് അമർബിൻ ഹഫീദ് തങ്ങൾ അവൾ തങ്ങളെ വളരെ മഹത്വ മഹത്തരമായ ആ മുത്തുനബിയുടെ പൊന്നാര പൂമുഖം പലതവണകളിലായി സ്വപ്നത്തിൽ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയ സെയ്ത് കുടുംബത്തിലെ വലിയ നേതൃത്വം ആ മഹാൻ വന്നിട്ട് വന്നിട്ട് റാത്തീബിന്റെ നാല് വഴികളിലൂടെയുമുള്ള ഇജാസത്തുകൾ കൊടുക്കുകയുണ്ടായി ഷെയ്ഖുന ഉസ്താദ് ഇജാസത്തുകൾ ലഭിക്കുകയുണ്ടായി അങ്ങനെ ഓരോന്നും നമ്മൾ ആരംഭിച്ചത് മഹാന്മാരുടെ പൊരുത്തത്തോടുകൂടെയാണ് അതുകൊണ്ട്

അതിരാവിലെ ഭക്ഷണം തേടി പോകുന്ന പക്ഷികളാദികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഒട്ടിയ വയറുമായിട്ടാണ് അവർ കളകളാരവം മുഴക്കി അവരവരുടെ കൂടുകളിൽ നിന്ന് യാത്ര തിരിക്കുന്നത് വീടുകളിലേക്ക് അവർ തിരിച്ചു വരുമ്പോ അവരുടെ വയറുകൾ നിറഞ്ഞിട്ടുണ്ട് ആരാണ് ആ പക്ഷികളെ ഭക്ഷിപ്പിച്ചവൻ ആരാണ് അല്ലാ ആ റബ്ബിൽ നമ്മൾ ഭരമേൽപ്പിക്കുകയാണ് എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് തരണേ അല്ല